ഹല്ലേലൂയ. എന്നോട് 5 ദേവദാസന്മാരും ഒരേപോലെ ചോദിച്ചു, സിസ്റ്റേ എത്ര മധ്യസ്ഥരുണ്ട്? ഞാൻ പറഞ്ഞു, നിക്ക്, മധ്യസ്ഥർക്കൊന്നും ഞങ്ങൾക്ക് കുറവില്ല, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ട്. കാരണം ആഴ്ചയിൽ ആഴ്ചയിലാ ഞങ്ങളുടെ സഭയിൽ ഓരോരുത്തരെ വിശുദ്ധരാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് കുറവുണ്ടോ? എന്നോട് ചോദിച്ചു, ബൈബിളിൽ എത്ര മധ്യസ്ഥരുണ്ട് സിസ്റ്റേ? എനിക്കറിയാം അമ്മ ത്രേസ്യയും കൊച്ചു ത്രേസ്യയും ഗീവർഗീസും അന്തോനീസും ഒന്നും ബൈബിളിലില്ലെന്ന്. പക്ഷെ ബൈബിളിൽ ഏത് മധ്യസ്ഥനാന്ന് പറയാനും അറിയത്തില്ല. എന്നോട് പറഞ്ഞു, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഏക മധ്യസ്ഥൻ കർത്താവായ യേശു മാത്രമാ. ഹല്ലേലൂയ. നിങ്ങൾ വിചാരിച്ചു കാണും ഞാനതങ്ങ് വിശ്വസിച്ചെന്ന്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, കാര്യമൊക്കെ ശരിയാ, ഒന്നേ കാണത്തുള്ളൂ, ഇവരോടൊക്കെ ഞങ്ങൾ വെറുതെ പ്രാർത്ഥിക്കുന്ന, ഞങ്ങളെ ശല്യം ചെയ്യാൻ വരരുതെന്ന്. 5 ദൈവദാസന്മാരും ആത്മാവിൽ ഒരു പ്രവചനം എന്നോട് ഒരേപോലെ വിളിച്ചു പറഞ്ഞു. എന്തെന്നറിയാമോ? സിസ്റ്ററെ, നിങ്ങൾക്ക് കർത്താവുമായിട്ട് വ്യക്തിപരമായ ബന്ധമില്ല. ഇന്നലെ കുരുത്ത ഏതോ സഭയിലെ 5 ദേവദാസന്മാർ വന്ന് 8 വർഷം കന്യാസിയായിരിക്കുന്ന വേഷത്തിൽ നിൽക്കുന്ന എന്നോട് വിളിച്ചു പറയുക, നിനക്ക് കർത്താവുമായിട്ട് വ്യക്തമായ ബന്ധമില്ലെന്ന്. പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഹല്ലേലൂയ. ഞാൻ ഒത്തിരി കണ്ണുനീരുമായിട്ട് എൻ്റെ കോൺവെന്റിൽ മടങ്ങി വന്ന് ഞാൻ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. നിന്റെ ഏത് കണ്ണുനീരിനും മറുപടിയായി എൻ്റെ കർത്താവ് നിന്റെ അടുത്ത് വരും. നിന്റെ കണ്ണുനീരാരും കാണാതിരിക്കുമ്പോൾ, നിന്റെ മനോവിഷമം ആരും മനസ്സിലാക്കാതെ ഇരിക്കുമ്പോഴും, നിന്റെ ഉള്ളിന്റെ ഉള്ളറിയുന്ന ഒരു തമ്പുരാൻ നിന്റെ സകല സംശയങ്ങളും നിനക്ക് തുറക്കാത്ത വഴികളും തുറന്നു തരുവാൻ എൻ്റെ കർത്താവിന് പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. എൻ്റെ കർത്താവ് ഞാൻ കരയുന്നത് കണ്ടപ്പോൾ എൻ്റെ മുമ്പിൽ വന്ന് ചോദിച്ചു, മോളെ നിന്റെ അപ്പനാണോ ഞാൻ? ഞാൻ പറഞ്ഞു, കർത്താവേ അതെ. നിന്റെ അപ്പനാ ഞാനെങ്കിൽ നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ, നിനക്ക് 10 രൂപ വേണമെങ്കിൽ അത് എന്നോട് ഇങ്ങ് ചോദിച്ചാ പോരായോ? പിന്നെ എന്തിനാ ഈ മറ്റുള്ളവന്റെ മുമ്പിലൊക്കെ പോയി കൈ നീട്ടുന്നേ? എന്തിനാ മറ്റുള്ളവന്റെ മുമ്പിൽ പോയി തെണ്ടുന്നേ? ഹല്ലേലൂയ. മനസ്സിലാക്കിയവർ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഇതിന്റെ ആത്മീയ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ, നിന്റെ യഥാർത്ഥ അപ്പനാരെന്ന് നിനക്ക് ബോധ്യപ്പെട്ടാൽ നീ വേറൊരവന്റെ മുമ്പിൽ മുട്ടുകുത്തത്തില്ല, മുട്ടുകുത്തേണ്ടവന്റെ മുമ്പിൽ മുട്ടുകുത്തും. ഹല്ലേലൂയ. നിന്നെ സൃഷ്ടിച്ച തമ്പുരാനെ നിന്നെ പൂർണ്ണമായി രക്ഷിക്കാൻ കഴിവുള്ളൂ. ഈ ലോകത്തിലെ ഒരു മനുഷ്യ സൃഷ്ടിക്ക് നിന്നെ പൂർണ്ണമായി രക്ഷിക്കുവാൻ കഴിവില്ല. നിന്നെ പൂർണ്ണമായി രക്ഷിക്കുവാൻ കഴിവുണ്ടെങ്കിൽ അത് നിന്റെ സ്വർഗീയ അപ്പച്ചന് മാത്രമേ ഉള്ളൂ. ഈ നീ ലോകത്തിലെ ഒരു മനുഷ്യ സൃഷ്ടിയുടെ മുമ്പിൽ മുട്ടുകുത്തേണ്ട വ്യക്തിയല്ല നീ. ഹല്ലേലൂയ. എനിക്കൊരു കാര്യം വ്യക്തമായി, ഇത്രയും കാലം ഞാൻ ജീവിച്ചെങ്കിലും എൻ്റെ യഥാർത്ഥ അപ്പൻ ആരെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ സന്യാസ സഭയിൽ വെച്ച് തന്നെ എൻ്റെ കർത്താവ് എൻ്റെ യഥാർത്ഥ അപ്പൻ ആരെന്ന് എന്നെ പഠിപ്പിച്ചു. അന്ന് ഞാൻ തീരുമാനമെടുത്ത്, കർത്താവെ ഇനി ഓരോ മാതാവിനെ ഞാൻ അലങ്കരിക്കാൻ പോകത്തില്ല. നിങ്ങൾക്കറിയാമോന്ന് എനിക്കറിയത്തില്ല, ഞങ്ങളുടെ സഭയിലൊക്കെ മാതാവിൻ്റെ പെരുന്നാളാ കൂടുതൽ. മാതാവിൻ്റെ പെരുന്നാൾ വരുമ്പോഴത്തേക്ക് വിഗ്രഹങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുക, ഇതിനെ അലങ്കരിക്കുന്ന പരിപാടിയാണ് കന്യാസ്ത്രീകൾക്കുള്ളത്.
ഈ സ്റ്റാച്ചുവിനെ പോയി സാരി ഉടുപ്പിക്കണം, തലയിൽ ഒരു കിരീടം വെക്കണം, മാല ഇടിപ്പിക്കണം, ഇതെല്ലാം അലങ്കരിച്ച് എല്ലാം ചെയ്തേച്ചിട്ട് പോയി സുപ്പീരിയറിനോട് പറയണം ഇത് അലങ്കരിച്ചത് കൊള്ളാവോന്ന്. അവര് വന്ന് നോക്കുമ്പോൾ ഇത് ശരിയായില്ലെങ്കിൽ രാത്രി 1 മണിയാണെങ്കിലും ഇത് അഴിച്ചേച്ച് വേറെ ഉടുപ്പിക്കണം അവരെ സാരി. ഞാൻ ദൈവസന്നിധിയിൽ ഇന്ന് നന്ദിയോടെ നിൽക്കുകയാണ്. വിഗ്രഹങ്ങളെ അലങ്കരിച്ച, വിഗ്രഹങ്ങളെ ചുമന്ന, വിഗ്രഹങ്ങളുടെ മുമ്പിൽ മുട്ടുകുത്തി എൻ്റെ ജീവിതം 26 വർഷം പാഴാക്കി എന്നെ ഈ തിരുവചനം എടുക്കുവാൻ സ്വർഗം അഭിഷേകം ചെയ്തല്ലോ. നീ കരത്തിലെടുക്കേണ്ടത് കൊന്തയല്ല, നീ കരത്തിലെടുക്കേണ്ടത് ഈ ലോകത്തിലെ ഓരോ വിഗ്രഹത്തെയുമല്ല, നീ കരത്തിലെടുക്കേണ്ടത് ഈ ലോകത്തിലെ ഓരോ രൂപത്തെയുമല്ല. നീ കരത്തിലെടുത്ത് പ്രസംഗിക്കുന്നെങ്കിൽ എന്റെ തമ്പുരാന്റെ വചനമായിരിക്കണം.